അള്ളാഹു ഏകനാണ് മോനെ, അവനെ അല്ലാതെ സുജൂദ് ചെയ്യരുത്, അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം. സൃഷ്ടാവാണ് അള്ളാഹു, അവന്റെ അടിമകളാണ് സൃഷ്ടികളായ നമ്മള്. സൃഷ്ടികളുടെ അടിമത്വം ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇത് പറഞ്ഞപ്പോ ചോദിച്ചു, നബിയെ ഒന്ന് ചോദിച്ചോട്ടെ, എന്റെ നിറം അള്ളാഹുവിനിഷ്ടമാകുമോ? എന്റെ നിറം അള്ളാഹുവിനിഷ്ടമാകുമോ? എന്റെ ദുർഗന്ധം അള്ളാഹുവിനിഷ്ടമാകുമോ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അതൊന്നും ഒരു പ്രശ്നമല്ല. അല്ല നോക്കുന്ന രൂപലാവണ്യങ്ങളിലും വേഷഭാഷഭേദങ്ങളിലും രൂപലാവണ്യങ്ങളിലും അതുപോലെ നിന്റെ ഹൃദയത്തിലേക്കാണ് പടച്ചവൻ നോക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല, ചൊല്ലിക്കോ. ഉടനെ കയ്യിൽ പിടിച്ചിട്ട് റസൂലുള്ളാഹിയുടെ കരം പുൽകിയിട്ട് കെലിമ ചൊല്ലുകയാ. കെലിമ ചൊല്ലിയിട്ട് ചോദിച്ചു, നബിയേ ഇനി ഞാൻ എന്താ വേണ്ടത്? ആ സമയത്ത് അസ്വദുറായിയോട് അള്ളാന്റെ തിരുദൂതര് പറഞ്ഞു, യുദ്ധമാണല്ലോ, കൂടെ കൂടിക്കോളൂ. സഹോദരങ്ങളെ, ഒരു വഖത്തിന്റെ ബാങ്ക് കേൾക്കാനുള്ള സമയമായിട്ടില്ല, നിങ്ങളറിയണേ. അപ്പോഴാണ് പെട്ടെന്നൊരു ബോധോദയം വന്നു, നബിയേ എന്റെ ആട്ടിൻപറ്റങ്ങൾ അവിടെ നിൽക്കുകയാ, ഓടിച്ചെല്ലൂ, എന്നിട്ടതിനെ ഉത്തരവാദിത്വമുള്ള യജമാനനെ ഏൽപ്പിച്ചിട്ട് വരൂ. ഓടി അവിടെ നിന്ന് എന്നിട്ട് ആട്ടിൻപറ്റങ്ങളെ കൊണ്ടുവന്ന് യഹൂദിയുടെ തൊഴുത്തിൽ കെട്ടിയിട്ടു. എന്നിട്ട് ഓടി ഇലാ ഹളറത്തി റസൂലില്ലാ, മുത്തുനബിയുടെ സമീപത്തേക്ക് വന്നു. എന്നിട്ട് രണാങ്കണത്തിൽ യുദ്ധത്തിന് വേണ്ടി അണിനിരക്കുകയാ. പ്രിയപ്പെട്ടവരെ, ചില പോരാട്ടങ്ങൾ കാഴ്ചവെച്ചു, പക്ഷേ രണാങ്കണത്തിൽ രക്തസാക്ഷിത്വം വരിക്കുകയാ. അദ്ദേഹം രക്തസാക്ഷിയായി. കുറെ കഴിഞ്ഞിട്ട് റസൂലുള്ള എല്ലാവരുടെയും മുഖം ഇങ്ങനെ നോക്കി നോക്കി വരുമ്പോൾ, രക്തസാക്ഷികളുടെ അടുക്കൽ വന്ന് ദുആ ചെയ്തിങ്ങനെ നടന്നു വരുമ്പോൾ അസ്വദുറായിയുടെ അടുത്തെത്തുകയാ. അസ്വദുറായിയുടെ മുഖത്ത് ഒരു വട്ടമേ റസൂലുള്ള നോക്കിയുള്ളൂ. പെട്ടെന്ന് കണ്ണങ്ങ് മാറ്റി. സഹാബത്ത് ചോദിച്ചു, എന്താ റസൂലേ? അള്ളാന്റെ ഹബീബ് പറഞ്ഞതെന്തെന്നറിയോ? എന്തോരു മണമാ സഹാബാ, ആ അസ്വദുറായിയുടെ ചുടുനിണം ശരീരത്തിൽ നിന്ന് പൊലിഞ്ഞിറങ്ങിയപ്പോ അതിന് വല്ലാത്ത സുഗന്ധമാ. നമ്മൾ കണ്ട അസ്വദുറായിയല്ല, വെളുപ്പ് വെളുത്ത് വെള്ളാരം കല്ല് പോലെ കിടക്കുകയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിതങ്ങളോട് ചോദിച്ചു, മുഖം വെട്ടിച്ചത് എന്തിനെന്ന് പറയോ നബിയേ? അസ്വദുറായിയുടെ അടുത്തേക്ക് ഞാൻ നോക്കുമ്പോ ഹൂർലീങ്ങളുമായി രമിക്കുകയാ, ഹൂർലീങ്ങളുമായി സല്ലാപത്തിലാ. എന്റെ പ്രിയപ്പെട്ട രണ്ടാർക്കരയിലെ പെങ്ങളോട്, എന്റെ പുരുഷന്മാരോട് ഞാൻ ചോദിക്കുകയാ, ഒരു വഖത്ത് നിസ്കാരം അസ്വദുറായി നിസ്കരിച്ചിട്ടില്ല, ഒരു നോമ്പ് അസ്വദുറായി പിടിച്ചിട്ടില്ല, ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയിട്ടില്ല, പുണ്യപ്രവാചകന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടില്ല.
അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. പക്ഷേ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ പൊന്നാര നബിയോടുള്ള സ്നേഹം മണിക്കൂറുകൾ മാത്രം, അതിങ്ങനെ സ്നേഹം സ്നേഹം ഇങ്ങനെ പാരമ്യതയിലെത്തിയപ്പോൾ ഇഷ്കിന്റെ പാലാഴി തീർത്തുകൊണ്ട് രണാങ്കണത്തിലേക്ക് ഇറങ്ങി രക്തസാക്ഷിത്വം ഭരിച്ച് ധീര മുജാഹിദായി ഷഹീദായി പല ലോകത്ത് പച്ചപ്പനം തത്തകളുടെ ഉള്ളറകളിൽ സന്നിവേശിക്കപ്പെട്ട ആത്മാക്കളില് അർശിന്റെ താഴ്ഭാഗത്ത് തൂക്കിയിടപ്പെട്ട വിളക്കുമാടത്തിൽ അഭയം പ്രാപിക്കുന്ന ഏറ്റവും ഉദാത്തമായ ലോകത്തേക്ക് അസ്വദുറായി കടന്നു പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അമലൊരുപാട് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, ഒരുപാട് അമലുകൾ കൈവശം വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ടല്ലേ പറഞ്ഞത്, ഞാനൊരു സമൂഹത്തെ കാണുന്നുണ്ട്, പരലോകത്തവര് തിഹാമാ പർവ്വതത്തിന്റെ വലിപ്പത്തിന് അമലുകളുമായിട്ട് വരും. പക്ഷേ അവരുടെ അമലുകളെ അള്ളാഹു ആക്കുന്നത് ഹബാ മൻസൂറാ, ധൂമധൂളികളാക്കി മാറ്റിക്കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഇബാദത്തുകൾ ഇങ്ങനെ വലിയ ഒരു ടോറസ് നിറച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല. ഉള്ളത് അല്പമെങ്കിലും ഹൃദയത്ത് അകതാരിൻ്റെ അകക്കാമ്പില് അനുരാഗം ആദരവായ നബിയോട് ആണിക്കല്ലിട്ടുറപ്പിച്ച് അക്ഷരം പ്രതി അനുധാവനം ചെയ്യുന്ന അനുയായികളിൽ പെടാൻ നമുക്ക് കഴിഞ്ഞോ? നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് സ്വലാത്ത് ഒരുപാട് ചൊല്ലുമ്പോഴും ഞാൻ എൻ്റെ റസൂലിൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്നവനാണ്, ഞാൻ എൻ്റെ റസൂലിൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്നവനാ, എനിക്ക് കഴിയുന്ന സുന്നത്തുകളൊക്കെ ഞാൻ മുറുകെ പിടിക്കുമെന്ന് നിയ്യത്ത് വെക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരാളെയുള്ള ബക്കറ്റ് എടുക്കാനും ആ ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും നല്ലൊരു സംഭാവന ഈ ബക്കറ്റിലിടണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ജാരിയായ സ്വദഖിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരൊറ്റ ദിവസത്തെ പരിപാടിയാണ്, ഒരുപാട് ചെലവുള്ളതാണ്, ഒരുപാട് ചെലവുള്ളതാണ്. ഇതിൻ്റെ ശേഷം തങ്ങളെത്തിയോ നവാസ് സാഹിബേ? ഏ എത്താറായി. ആ നേരെ ആ വീട്ടിലെത്താറായി. ആ അപ്പോൾ എത്തുന്നതനുസരിച്ച് പറയണേ, ഒരുപാട് വൈകണ്ട. കാരണം ആളുകൾ ഒരുപാട് നീട്ടിക്കൊണ്ടുപോയി അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാതെ നമുക്ക് നേരത്തെ തന്നെ പിരിയണം ഇൻഷാ അല്ലാഹ്. തബറുക്കിന്റെ ഭക്ഷണം അല്ലേ, ഭക്ഷണം കൊടുക്കും, ഇതെല്ലാം കൊടുക്കണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ വന്ദേ ഭാരത് പോകും പോലെ പോവല്ലേ, ഒന്ന് ചെറിയ സ്പീഡ് കുറച്ച് പോയി ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും സഹായിക്കണം. സ്ത്രീകളുടെ ഭാഗത്ത് എങ്ങനെയാ ബക്കറ്റ് ആരാ എടുക്കുന്നേ? ആ ആ ഇൻഷാ അല്ലാഹ് ഈ മൈക്കിനും ഒക്കെ ആവശ്യമായ കുറച്ച് പൈസയുടെ ഒരു വിഹിതമെങ്കിലും നമ്മുടെ ഈ ബക്കറ്റിൽ ഉണ്ടാകണം, കാര്യമായിടണം. ഒരൊറ്റ ദിവസത്തെ പരിപാടിയല്ലേ, നബിതങ്ങളുടെ പേരിലല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അതുകൊണ്ട് കാര്യമായ സംഭാവനകളൊക്കെ കൊടുക്കി. നാസിമുദ്ദീൻ ബാഫഖി തങ്ങൾ ദുആക്ക് വരുമ്പോൾ കാഴ്ചയില്ലാത്തൊരു മനുഷ്യനാണ്. അള്ളാഹു ബഹുമാനപ്പെട്ട മഅദനി ഉസ്താദിന്റെ ശരീക്കും കൂടിയാണ്.
മഅദനി ഉസ്താദിന്റെ ശരീക്കും കൂടിയാണ്. അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്. ഒരുപാട് ബന്ധങ്ങളുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ എല്ലാവരും ആ ദുആ കഴിയാതെ ആരും പോകരുത്. ഭക്ഷണം നിങ്ങൾക്ക് എല്ലാവർക്കും റെഡിയാക്കിയിട്ടുണ്ട്, അതെല്ലാം വാങ്ങി പോകാവൂ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ബക്കറ്റിൽ കാര്യമായ രീതിയിൽ കണ്ടോളി. സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ഒരാളെ സ്നേഹിക്കുന്നെങ്കിൽ അവർ പറയും പോലെ നമ്മൾ വസ്ത്രം ധരിക്കും അല്ലേ? അവർ പറയും പോലെ നമ്മൾ ചരിക്കും, അവർ പറയും പോലെ നമ്മൾ ജീവിക്കും. പൊതുവെ അങ്ങനെയാണ്. ആരാണോ ഇഷ്ടപ്പെടുന്നത്, കാമുകി കാമുകനോട് പറയാ, നീ ഇന്ന് ഇന്ന ഡ്രസ്സ് ഇടാൻ പറഞ്ഞാൽ അതിടും. നീ ഇന്ന് ബ്ലാക്ക് കളർ ചുരിദാർ ഇടണമെന്ന് പറഞ്ഞാൽ അവളെ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചിടും. അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ സ്വന്തം അമ്മയെ മുട്ടുകയറ്റി വയറ്റിന് കുത്തി മലർത്തി അടിച്ചിട്ടു. എന്താ കാരണമെന്ന് പോലീസ് ചോദിച്ചവൻ പറയാ, എൻ്റെ ഫേസ് ക്രീം കാണാനില്ല, അതാ ഞാൻ മുഖത്തിടുന്ന ക്രീമുണ്ടല്ലോ അത് വെച്ചെടുത്ത് കാണുന്നില്ല, അത് ഈ കിളവി എടുത്ത് മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട ഒരു അമ്മയെ പല വേദികളിലും നമ്മൾ പറയാറുണ്ട്, അന്ന് ഈ കിളവി ചെറുപ്പക്കാരിയായിരുന്ന സമയത്ത് മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ഒരു ഗുളിക വാങ്ങി കഴിച്ചെങ്കിൽ അവളുണ്ടാവുമോ? എന്നാലോചിച്ച് നോക്കിയേ. ഒരു ഗുളിക നമ്മളെ വാപ്പായും ഉമ്മായും അന്ന് വാങ്ങി കഴിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അബോർഷനായി പോകുന്നതിന് പ്രധാനമായിട്ട് വൈദ്യശാസ്ത്രം പറയുന്നത് ഈ നമ്മുടെ പൈനാപ്പിളാണ്. ഒരു പൈനാപ്പിൾ വെട്ടിയിട്ട് അവർ തിന്നിരുന്നെങ്കിൽ ഇന്ന് ഞാനെന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ഉണ്ടാവുമായിരുന്നോ? എൻ്റെ ഭാര്യയും മക്കളെന്ന് പറയുന്ന എൻ്റെ സന്തോഷമൊന്നും ഉണ്ടാവുമായിരുന്നോ? ഇതൊക്കെ തിരിച്ചറിയാൻ ഇനി മക്കൾക്ക് എന്നാ സമയം, എന്നാ സമയം? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ വരയ്ക്കുന്ന വരയിൽ നമ്മൾ നിൽക്കും. അതിൽ ഒരു തർക്കമില്ല. അതിന് എന്തൊക്കെ സംഭവിച്ചാലും, അത് എന്തൊക്കെ സംഭവിച്ചാലും. കാമുകനെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു കാമുകനെ ജീവിതത്തിലൊരു കാമുകി കാമുകനെ ഇഷ്ടപ്പെട്ടിട്ട് കാമുകനോട് പറഞ്ഞു വരാൻ പറഞ്ഞു. അവൻ വന്നു. വന്നിട്ട് പറഞ്ഞു ഭർത്താവിന് നല്ല ബിരിയാണി വെച്ചു കൊടുത്തു. പാവം ആർത്തിയോടെ ഭാര്യ ഉണ്ടാക്കി തന്നല്ലേ, വാരി തിന്നു. പക്ഷെ വിഷം ചേർത്തത് ഈ പാവം അറിയുന്നുണ്ടോ? ഈ ബിരിയാണിയിൽ വിഷം ചേർത്ത് കൊടുത്തിട്ട് ഭർത്താവ് വിഷം ചേർത്ത ബിരിയാണി കഴിച്ചിട്ട് ബോധം കെട്ടു. ഉടനെ കാമുകനെ വിളിച്ചിട്ട് പറഞ്ഞു നീ വാടാന്ന് പറഞ്ഞു. അവൻ വന്നു. അവൻ നെഞ്ചത്ത് കയറിയിരുന്നു. ആ സമയത്ത് ഭാര്യ തലയണ കൊണ്ടുവന്നിട്ട് ഭർത്താവിനെ ശ്വാസം മുട്ടിച്ചങ്ങ് കൊന്നു. എന്നിട്ട് പേടിച്ച് കാമുകൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. നേരം പുലരുന്നത് വരെ, നേരം പുലരുന്നത് വരെ ആ ശവശരീരത്തിന്റെ സമീപത്തിരുന്ന് ഈ പെണ്ണ് നീലചിത്രം കണ്ടുകൊണ്ടിരുന്നു. നേരം പുലരുന്നത് വരെ. എന്തൊരു മനസ്സാ! ആലോചിച്ച് നോക്കിയേ, എങ്ങനെ വിശ്വസിച്ച് കിടക്കും കൂടാ?
ആയത്തെ കുറിച്ച് പത്തെണ്ണം ഓതിയിട്ട് കിടന്നോ, എപ്പോഴാ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതെന്ന് പറയാൻ പറ്റൂല. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ബാ കൊച്ച മൂത്ത വലിയ വാപ്പാടെ ജ്യേഷ്ഠനെ പോയി ഒരു ചുറ്റിയെ കൊണ്ട് തലക്കടിച്ചിട്ട് കൊന്നു. അത് കണ്ടുകൊണ്ട് ചായയും കൊണ്ടുവന്ന കൊച്ചുമ്മാടെ തലക്കടിച്ച് മൂത്താപ്പാടെ തലക്കടിച്ച് കൊന്നു. ആൾ ബൈക്കിൽ കയറിയിട്ട് നേരെ പോയിട്ട് വാപ്പുമ്മായ കൊന്നു. വാപ്പുമ്മായ കൊന്നിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞനുജൻ പറഞ്ഞു, ഇക്കാ എനിക്ക് കുഴിമന്തി വേണം. അതും വാങ്ങിക്കൊടുത്ത് തിന്ന് വയറ് നിറച്ച് തിന്ന് കൊടു തിന്നാൻ കൊടുത്തിട്ട് അവനെയും കൊന്നു. എന്ന് ഇതെല്ലാം രണ്ട് മണിക്കൂറിന്റെ ഉള്ളിലാ. എൻ്റെ വീട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഇപ്പുറത്താണ്. അപ്പം ആ സ്വഭാവമൊന്നും എനിക്കില്ല കേട്ടോ, നോക്കണ പേടിച്ചു. അപ്പോ ഇതെല്ലാം കഴിഞ്ഞിട്ട് തന്റെ കാമുകിയെ വിളിച്ചു വരുത്തി. തന്റെ കാമുകിയെ വിളിച്ചു വരുത്തിയിട്ട് പാവം അവളെയും കൊന്നു കളഞ്ഞു. എന്നിട്ട് ഉമ്മയെ കൊന്ന് മരണം ഉറപ്പാക്കുന്നതിന് മുമ്പ് അവൻ പോവാൻ. പേരോ അഫാൻ റളിയല്ലാഹു അൻഹു പറയരുത്. ഇതെല്ലാം ഇങ്ങനത്തെ പേരുകളായി പോലെ. ഒന്നുകിൽ അസ്മാഉൽ ബദർ, ഇല്ലെങ്കിൽ നബിതങ്ങളുടെ പേര്, ഇല്ലെങ്കിൽ സഹാബത്തിന്റെ പേര്, ഇതെല്ലാം അങ്ങനെ തന്നെ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, അതെല്ലാം അങ്ങനെയാണ്. അപ്പൊ ഈ നിലയിലൊക്കെ നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കാൻ. എന്തൊരു ലോകമാ സഹോദരങ്ങളെ. ആരെയും വിശ്വസിക്കാൻ പറ്റൂല, ആരെയും വിശ്വസിക്കാൻ പറ്റൂല. ഒരു വല്ലാത്ത വല്ലാത്തൊരു വല്ലാത്തൊരു ലോകത്താണ് നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം പറയാം. എൻ്റെ ഞാൻ എൻ്റെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഇപ്പോ കമ്മ്യൂണിസ്റ്റുകാരെൻ്റെ മുമ്പിലുണ്ടാവും. പിണറായി വിജയൻ സഖാവിനെ അതുപോലെ നടക്കും, അതുപോലെ മുണ്ടുടുക്കും, അതുപോലെ മുടി ചീകും. അങ്ങനെയുള്ള ആരാ ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ ഉള്ളത്? ആരും ഉണ്ടാവൂല, ആരും ഉണ്ടാവൂല. അത് രാഷ്ട്രീയമാണ്. അദ്ദേഹത്തെ രാഷ്ട്രീയപരമായി ഇഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹം പറയുന്ന അദ്ദേഹം പറയുന്നത് പോലെ നമ്മൾ കേൾക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും നേതാവായി അംഗീകരിക്കുന്ന ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവര് തുണി ഉടുക്കും പോലെ തുണി ഉടുക്കുന്ന, മുണ്ടുടുക്കും പോലെ മുണ്ടുടുക്കുന്ന, തലകോതും പോലെ തല ചീകുന്ന, ഭക്ഷണം കഴിക്കും പോലെ ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? മുസ്ലിം ലീഗുകാരാ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലെ തൊപ്പി വെക്കുകയും മുണ്ടുടുക്കുകയും അവരെ പോലെ നടക്കുകയും ചിരിക്കുകയും ചെയ്യുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ബാത്റൂമിലേക്ക് കയറണം, ബാത്റൂമിലേക്ക് പോകണം, ആദ്യം എഴുന്നേറ്റാനുള്ള പരിപാടിയാണ്. ബാത്റൂമിലോട്ട് പോകുമ്പോ ഉടനെ ഓർമ്മ വരുന്നു മൈൻഡിൽ നബി മുഹമ്മദ് മുസ്തഫ. എൻ്റെ മുത്ത് കയറിയത് ഇടത് കാല് വെച്ചിട്ടാ, ഞാനും ഇടത് കാല് വെച്ചേ കയറൂ. എൻ്റെ തങ്ങൾ കയറിയാൽ ഇടത് വശം ചരിഞ്ഞാണ് ഇരുന്നിട്ടുള്ളത്, ഞാനും അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. ഒരുപാട് സമയം എൻ്റെ മുത്തിരുന്നിട്ടില്ല, ഞാനും ഇരിക്കില്ല. ഇറങ്ങുമ്പോ വലത് കാല് വെച്ചിറങ്ങിയിട്ട് ദുആ ഓതും, ഞാനും അങ്ങനെ തന്നെ. എന്നിട്ട് വന്ന് വെള്ളം കുടിക്കുമ്പോ ഇരുന്ന് കുടിക്കും, നിന്ന് കുടിക്കൂല, ഞാനും ഇരുന്നേ കുടിക്കൂ. എൻ്റെ റസൂൽ ഇടത് കൈ കൊണ്ട് കുടിച്ചിട്ടില്ല, വലം കൈ കൊണ്ടാ കുടിച്ചത്, ഞാനും അങ്ങനെ കുടിക്കൂ.
ആട് വെള്ളം കുടിക്കും പോലെ, ഒട്ടകം വെള്ളം കുടിക്കും പോലെയല്ല, മൂന്ന് മൂന്ന് കുടി വീതം കുടിക്കും. ഞാനും അങ്ങനെ തന്നെ ബിസ്മി ചൊല്ലിയിട്ട് അവസാന ഹംദ് പറയും. പലപ്പോഴും ഞാൻ കഴിക്കുന്നതും അങ്ങനെ തന്നെ, പുറത്തിറങ്ങുമ്പോഴും ഉടുക്കുമ്പോഴും വലതുഭാഗം ആ വലത്തതിനെ മുന്തിച്ചുകൊണ്ടാ എൻ്റെ പ്രവർത്തനങ്ങൾ. ഇങ്ങനെ ഞാൻ എൻ്റെ വാഹനം കയറുമ്പോൾ വലത് കാല് വെച്ച് കയറും, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നു. അവസാനം കിടക്കാൻ നേരത്ത് വലത്തെ വലത്തെ ഭാഗം ചരിഞ്ഞിട്ട് തല തല തെക്ക് ഭാഗത്ത് വടക്ക് ഭാഗത്തും കാല് തെക്ക് ഭാഗത്തും വന്നിട്ട് മുതുകിൻ്റെ ഭാഗം കിഴക്ക് വന്നിട്ട് നെഞ്ചും മുഖവും പടിഞ്ഞാറ് വരത്തക്കവണ്ണം വലത് കൈവെള്ളയിൽ ഇങ്ങനെ കവിൾ ചേർത്ത് വെച്ചിട്ട് ഞാൻ വലത്തോട്ട് ചരിഞ്ഞ് കിടക്കും. അങ്ങനെ കിടക്കുന്നതിൽ, ഉടുക്കുന്നതിൽ, നടക്കുന്നതിൽ, ഭക്ഷണം കഴിക്കുന്നതിൽ, തുപ്പുന്നതിൽ മുമ്പോട്ടും വലത്തോട്ടും തുപ്പൂല ഞാൻ. എൻ്റെ റസൂൽ നിരോധിച്ചു, ഇടത്തോട്ടും പിറകിലേക്കേ ഞാൻ തുപ്പുള്ളൂ. ഇങ്ങനെ അനുകരിക്കുന്ന ലോകത്ത് ശ്രീകൃഷ്ണൻ എന്ന ബഹുമാനപ്പെട്ട ശ്രീകൃഷ്ണനുണ്ടോ? ബഹുമാനപ്പെട്ട ശ്രീ യേശു ക്രിസ്തുവുണ്ടോ? ബഹുമാനപ്പെട്ട മോസസ് ഉണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോകത്ത് എവിടെയെങ്കിലും ഇതുപോലത്തെ ഒരു നേതാവുണ്ടോ? ഒരേ ഒരു നേതാവുണ്ടെങ്കിൽ മുഖ്ബിറെ സാദിഖ്, മദീനയുടെ രാജാവ്, മക്കയുടെ ജേതാവ്, ആമിനയുടെ പൊന്നുമോൻ, അബ്ദുള്ളയുടെ തങ്കക്കുടം, നമ്മുടെ ഖൽബിന്റെ രാജാവ്, നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പ്, കണ്ണിലെ കൃഷ്ണമണി, നമ്മുടെ ചോര, നമ്മുടെ ചങ്കിലെ ചോര, നമ്മുടെ ഹബീബ് റൂഹി ഫിദ അഹ്മദ് മുജ്തബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ്. അതാ നമുക്ക് അല്ലാഹു തന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. ഭാര്യമാര് എങ്ങനെ നടന്നു അങ്ങനെ നടക്കണം, ഔറത്തൊക്കെ മറച്ച് നടക്കണം. അല്ലാതെ നടക്കുമ്പോഴൊക്കെ എങ്ങനെയൊക്കെ നടന്നിട്ട് പോലീസ് പിടിക്കുമ്പോൾ ഉടനെ പറുത ഒരു പറന്ന് വരക്കമുണ്ട്. ഓ, അപ്പോഴെങ്ങനെയാണ് ഈ പറുത വന്നതെന്ന് അറിഞ്ഞൂടാ, അപ്പോഴെങ്ങനെയാണ് ഈ പറുത വന്നതെന്ന് അറിഞ്ഞൂടാ. അതുവരെയും തുണി ഉടുക്കണോ ഉടുക്കണ്ടേ? ഉടുത്താൽ തന്നെ എവിടം വരെ ഉടുക്കണം? ഈ എവിടം വരെ ഉടുത്താലും അത് ഏത് തുണി ഉടുക്കണം? ഇതെന്റെ സ്വാതന്ത്ര്യമാണോ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചിട്ട് അവസാനം പോലീസ് കുത്തിന് പിടിച്ച് കിടക്ക് ക്യാമറയുടെ മുമ്പിൽ വരുമ്പോ ഉടനെ ഒരു പർദ്ദ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കയ്യിലൂട്ട കയറുന്നു. ഒരു ഇതൊക്കെ ധരിച്ച് ഇങ്ങനെ വളരെ ഖദീജത്തുൽ കുബ്രായ കണക്ക് കുത്തി കുത്തി നിൽക്കുകയാണ്. അതെന്തിനാ അപ്പോഴും മാത്രം നിങ്ങൾക്ക് ഖദീജത്തുൽ കുബ്ര എന്തിനാ പറയിപ്പിക്കുന്നേ? നിങ്ങൾ എങ്ങനെയാണോ തുണി ഉടുക്കാൻ നടന്ന അങ്ങനെ നടന്നാ പോരെ? എന്തിനാണ് ഇസ്ലാമിനെ പറയിപ്പിക്കുന്നത്? മറുപടി പറഞ്ഞ് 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 മുസ്ലിം നേതാക്കന്മാര് മടുത്തു. ചാനൽ ചർച്ചകളിൽ എന്നാൽ വിവരമുള്ള ഏവനെങ്കിലും വിളിക്കോ? വിളിക്കൂല. വിവരം കെട്ടവരെ ചാനലിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് അവരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കും. അങ്ങനെ പറയിപ്പിക്കുമ്പോഴാണ് അബദ്ധങ്ങൾ പറഞ്ഞിട്ട് പലപ്പോഴും കാരശ്ശേരി മാഷൊക്കെ പറഞ്ഞു പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദീനിൽ അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് പറഞ്ഞു അത് നമുക്ക് ചെയ്യാൻ കഴിയണം. ഒന്നും റസൂലുള്ള ഭീകരമായത് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, കഴിയുന്നതേ പറഞ്ഞിട്ടുള്ളൂ. നോക്കൂ നിങ്ങൾ, മഹാനായ സയ്യിദുനാ മുആദ് ഇബ്നു ജബൽ തആല അൻഹു സക്കറാത്തിന്റെ ഹാലിലാണ്. ഭാര്യ തൊണ്ണൂറ് ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചു. എന്ത് രോഗമാണ്? പ്ലേഗ് രോഗമാണ്, താഴൂൻ പ്ലേഗ് രോഗം മൂലം കാരണമായിട്ട് ഭാര്യ മരണപ്പെട്ട് വിഭാര്യനായി കഴിയുന്ന തൊണ്ണൂറ് ദിവസങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞു. സഹോദരങ്ങളെ, മൂപ്പർക്ക് ആ രോഗം പിടിപെടുകയാണ്. മുആദ് ബിൻ ജബൽ തങ്ങൾക്ക് രോഗം പിടിപെട്ടു, പ്ലേഗ് രോഗമാ. ആ രോഗം പിടിപെട്ട് സക്കറാത്തിന്റെ ഹാലാണ്. ആ സമയത്താണ് പള്ളിയിൽ നിന്ന് സഹാബാക്കൾ മുആദ് ബിൻ ജബൽ തങ്ങളെ കാണാൻ വേണ്ടി പോകുമ്പോ അന്ത്യാഭിലാഷം ചോദിച്ചു, വസിയ്യത്ത് ചോദിക്കുകയാ. മുആദ് ബിൻ ജബൽ തങ്ങൾ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഭാര്യ മരിച്ചതിന്റെ വേദന, രോഗം തന്നെ വേട്ടയാടിയതിന്റെ വേദന, ഇതെല്ലാം സഹിച്ച് കിടക്കുമ്പോ ഭാര്യ ഭർത്താവായ മുആദ് ബിൻ ജബലിനോട് സഹാബത്ത് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും വസിയ്യത്തുണ്ടോ? മഹാനവറുകൾ പറഞ്ഞു, മുആദ് തങ്ങൾ പറഞ്ഞു, ഒരാഗ്രഹമുണ്ട്. എന്താ? എനിക്കൊറ്റ ആഗ്രഹമേ ഉള്ളൂ. എന്താണ്? ഒരു നിക്കാഹ് കഴിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിക്കാഹ് കഴിക്കണം. സഹാബാക്കൾ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി. രണ്ടാർക്കരയിലെ പള്ളിയിൽ സ്ഥിരമായി പള്ളിയിൽ വരുന്ന പത്ത് തൊണ്ണൂറ് വയസ്സായ ഒരാള്, അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു നല്ല പ്രായം ചെന്നൊരു ഉമ്മ മരിച്ചു. ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞപ്പോൾ മൂപ്പർക്കും മരണക്കിടക്കയിലാണ്. അങ്ങനെ പള്ളിയിലെ ഉസ്താദും മീരാൻ ഉസ്താദും അല്ലെങ്കിൽ ബാക്കിയുള്ള ഇമാമിങ്ങളും എല്ലാവരും കൂടെയൊക്കെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ ചോദിച്ചു, എന്തെങ്കിലും വസിയത്തുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു കല്യാണം കൂടെ കഴിച്ചാൽ കൊള്ളാം എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുക, ഇയാൾക്ക് അസുഖം വേറെയാണ് എന്നല്ലേ പറയുള്ളൂ. മുആദ് ബിൻ ജബൽ തങ്ങൾ പറയാണ്, എനിക്കൊരു കല്യാണം കഴിക്കണം. സഹാബാക്കൾ മുഖത്തോട് മുഖം നോക്കിയവൻ പറയാണ്, എനിക്ക് ദുനിയാവിന്റെ മോഹങ്ങളോ ശാരീരികമായ ആഗ്രഹങ്ങളോ ഒന്നുമല്ല. ഇന്നി അക്റഹു അൻ അൽഖല്ലാഹ അസ്ബാ, ഇന്നി അക്റഹു അൻ അൽഖല്ലാഹ അസ്ബാ, വിഭാര്യനായി റബ്ബിനെ കണ്ടുമുട്ടാ എനിക്ക് വെറുപ്പാ സഹാബാ. എന്റെ റസൂലിന്റെ ഒരു സുന്നത്തില്ലാതെ ഞാൻ എങ്ങനെ എന്റെ റബ്ബിനെ കണ്ടുമുട്ടും പറയൂ? എല്ലാ സുന്നത്തും പക്കയാണ്, ഞാൻ എല്ലാ ചര്യയും മുറുകെ പിടിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു സുന്നത്തില്ലാതെ പോകാൻ എനിക്ക് വയ്യ. അതേത് സുന്നത്ത്? വഇന്ന മിൻ സുന്നത്തി അന്നികാഹ്. ഞാൻ മരണപ്പെടുമ്പോൾ എന്റെ ഭാര്യ വിധവയായി മണ്ണിലുണ്ടാകണം. അന്തിസ് ഇനിസ്വതിൻ വഫാത്തിൽ മുസ്തഫ ഖുയ്റിന ഫഖ്തർന നബിയൽ മുഖ്തഫ ആയിഷത്തുൻ വഹഫ്സത്തുൻ വസൗദാ സഫിയത്തും മൈമൂനത്തുൻ വറംല ഹിന്ദുൻ വസൈനബുൻ കദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തും മർളിയ. മുത്തുനബി ലോകത്തോട് വിട പറയുമ്പോ ഭാര്യമാര് ജീവിച്ചിരിക്കുന്നുണ്ട്, മിക്ക ഭാര്യയും ജീവിച്ചിരിപ്പുണ്ട്. സഹോദരങ്ങളെ, ഞാൻ മരണപ്പെട്ട അള്ളാന്റെ അടുക്കൽ പോകുമ്പോ എനിക്ക് വേണ്ടി ചങ്ക് പൊട്ടി കരയാൻ എൻ്റെ വീട്ടിലൊരു ഭാര്യ വേണം. ഇതെന്ന് പറഞ്ഞാ എന്താ? പെട്ടെന്നൊരു വെള്ള സാരി യക്ഷിയെ പോലെ ഉടുത്തിങ്ങനെ മൂലയിരിക്കുക, അങ്ങനെയല്ല, അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ നീ നീ ആ സൗന്ദര്യമൊക്കെ അങ്ങ് കള. നീ ഈ ലിപ്സ്റ്റിക്കും തേപ്പ്, അതുപോലെ തന്നെ ഈ പുട്ടിയിടക്കം, അതുപോലെ തന്നെ ഈ കണ്ണിൽ അത് വരപ്പ്, പിന്നെ ഇതൊക്കെ അവസാനിപ്പിച്ച് എല്ലാ ആഡംബരങ്ങൾ. ഉസ്താദെ, ബിരിയാണി കഴിക്കാമോ? എൻ്റെ വാപ്പ മരിച്ചു, ഉമ്മ ഇദ്ദയിരിക്കാൻ ബിരിയാണി കഴിക്കാമോ? എന്തൊക്കെ ചോദ്യങ്ങളാ ചോദിക്കുന്നത്. ബിരിയാണി കഴിച്ചപ്പോ എന്താ വാപ്പ ഖബറിന് പിന്നെ വീണ്ടും കുഴിയിലോട്ട് പോവോ? അതെ, എൻ്റെ എൻ്റെ സഹോദരിയുടെ ഭർത്താവിനെ കാണാമോ? ജീവിച്ചിരുന്നപ്പോ ഈ എവര് എന്നും ഒരുമിച്ച് കഴിഞ്ഞവരാ. അപ്പൊ എന്താ മരിക്കുമ്പോ പിന്നെ കൊമ്പുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇദ്ദ എന്ന് പറഞ്ഞാൽ ആശുപത്രി പോകണമെങ്കിൽ ആശുപത്രി പോകാം, ബാത്റൂമിൽ പോകണമെങ്കിൽ ബാത്റൂമിൽ പോകാം, അത്യാവശ്യത്തിന് നിങ്ങൾക്ക് എവിടെ വേണോ പോകാം. അത് ഭർത്താവ് മരിച്ച വീട്ടിൽ തന്നെ കഴിയണം, അവിടെ നിന്ന് മാറിക്കൂടാ. ആരാ പറഞ്ഞേ? നിങ്ങൾക്ക് സ്വസ്ഥമായി ഇരിക്കാൻ എന്ന് പറഞ്ഞാൽ ആഡംബരങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾ അവിടെ ഇരുന്നിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ദ്വാരക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഗർഭാ ഗർഭപാത്രത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങനെ മൂന്ന് നാല് ശുദ്ധിയിൽ ഇങ്ങനെ അങ്ങ് പോകും. അർബഅത അശ്ഹുരിൻ വ അശ്റ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ആവും. പിന്നെ നിങ്ങൾക്ക് പുനർവിവാഹം വേണ്ടേ? ഇത് ഇസ്ലാമിന്റെ നയമാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, അങ്ങനെ എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു പെണ്ണിനെ ബാക്കിയാക്കിയിട്ട് എനിക്ക് പോകണം എന്ന് പറഞ്ഞ മുആദ് ബിൻ ജബൽ തങ്ങൾ സുന്നത്തിനോടുള്ള പ്രതിബദ്ധതയാണ്. തനഈം എന്ന് പറയുന്ന മസ്ജിദ് ആയിഷ, ആയിഷ പള്ളി എന്ന് നമ്മൾ വിളിക്കുന്ന ഇഹ്റാകട്ടാ പോകുന്ന പള്ളി, അത് നിലനിൽക്കുന്ന തനഈം എന്ന പ്രദേശത്താണ്. ആ തനഈമിന്റെ പരിസരത്ത് പ്രിയപ്പെട്ടവരെ, മദീനയിൽ നിന്ന് ചതിയിലൂടെ കൊണ്ടുവന്ന പത്ത് പേരിലെ പത്താമനായ സയ്യിദുനാ ഖുബൈബ് ബിൻ അദിയുൽ അൻസാർ റളിയല്ലാഹു തആല അൻഹു, സഹോദരാ സഹോദരി, ചതിയിലൂടെ കൊണ്ടുവരികയാ. അദ്ദേഹത്തിനെ ഒരു ഔട്ട് ഹൗസിൽ കെട്ടിയിട്ടു. മക്കക്കാര് പറഞ്ഞു, ഖുബൈബിനെ എനിക്ക് കൊല്ലണം, അവനെ ഞാൻ കൊല്ലും, ഞാൻ കൊല്ലും, ഞാൻ കൊല്ലും. എല്ലാവർക്കും വാശിയായി കൊല്ലണമെന്ന് പൂതിയായി. അവസാന ഖുബൈബ് തങ്ങളെ കൊല്ലുന്നതിന്റെ തലേ ദിവസത്തിന്റെ സൂര്യാസ്തമയത്തില് നാളെയുടെ കിഴക്കൻ ചക്രവാളത്തിൽ അരുണകിരണങ്ങൾ പ്രകടമാകുന്ന സുപ്രഭാത പൊട്ടിവിടരുന്ന സമയത്ത് അദ്ദേഹത്തെ തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ഉറപ്പുള്ളപ്പോൾ പല ദിവസത്തിന്റെ സായാഹ്നത്തിൽ ചോദിക്കുകയാണ് അന്ത്യാഭിലാഷമായി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മൂർച്ചയുള്ള ഒരു കത്തി വേണമെന്ന്.
ഖുബൈബ് തങ്ങൾ ചോദിച്ചു, എനിക്കൊരു കത്തി വേണമെന്ന്. രണ്ടാർക്കരയിലെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പെങ്ങളെ, ഖുബൈബ് തങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലപ്പെടുന്നതിന്റെ തലേ ദിവസത്തിന്റെ അസ്തമയ സമയത്ത് ശത്രുക്കളോട് ചോദിക്കുന്നതൊരു മൂർച്ചയുള്ള കത്തിയാ, ആത്മഹത്യ ചെയ്യാനല്ല. പിന്നെന്തിനാണത് ചോദിച്ചതെന്നറിയോ? കത്തി കൊണ്ട് കൊടുത്തു. ശത്രുക്കൾ മാറി നിന്ന് വീക്ഷിക്കുമ്പോ ഖുബൈബ് തങ്ങൾ ചെയ്ത പണി എന്തെന്നറിയോ? കയ്യിലെയും കാലിലെയും വിരലുകളിലെ നഖം വെട്ടുകയാ, കൈകാലുകളിലെ നഖം വെട്ടുകയാണ്, മീശ വെട്ടി ഒതുക്കുകയാണ്, ദാടി ക്ലിയറാക്കുകയാണ്. ആളുകൾ ചോദിച്ചു, ഖുബൈബേ, ഭ്രാന്തുണ്ടോ? അടുത്ത സമയം നീ കൊല്ലപ്പെടാനുള്ളവനല്ലേടാ, ഇപ്പൊ എന്തിനാണൊരു ഒരുക്കമെന്ന് ചോദിച്ചപ്പോ ഖുബൈബ് തങ്ങൾ പറഞ്ഞത്, എടോ ഞാൻ മരിക്കുകയല്ലേ, മരിക്കുമ്പോ എന്റെ മുത്തിന്റെ സുന്നത്ത് മുറുകെ പിടിച്ച് മരിക്കാമല്ലോ. വമിനന്നാസി മൻ യശ്രീ നഫ്സഹു ഇബ്തിഗാ മർളാത്തില്ലാ. സ്വന്തം ജീവനും ജീവിതവും എല്ലാം അള്ളാഹുവിന്റെ സംതൃപ്തിക്ക് വേണ്ടി കൊടുക്കുന്നത് ആത്മാർത്ഥ പ്രണയമാണ്. സഹോദരങ്ങളെ, ആ സമയത്ത് അള്ളാന്റെ ഹബീബിന്റെ സുന്നത്ത് മുറുകെ പിടിച്ചുകൊണ്ട് മരിക്കാനുള്ള വ്യഗ്രത, ഇതാണ് സ്നേഹം, ഇതാണ് പിൻപറ്റൽ, ഇതാണ് ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ അനുയായികൾ ചെയ്യേണ്ടത്. ഏത് കാര്യത്തിലും ഇതെന്റെ റസൂൽ എന്ത് ചെയ്തു അതായിരിക്കണം ഞാൻ ചെയ്യേണ്ടത്. എന്റെ മുത്തെന്ത് ചെയ്തു. കളിയാക്കുന്നവർ കളിയാക്കട്ടെ സഹോദരങ്ങളെ. നിങ്ങൾ എന്താ കരുതിയേ? ഈ കാണുന്ന ഈ തങ്ങളെത്തിയോ? തങ്ങളെത്തിയോ? വീട്ടിൽ വന്നോ? കഴിച്ചോ? ആ ശരി. അപ്പോ എന്താണോ എൻ്റെ മുത്ത് ചെയ്തിട്ടുള്ളത് അതേ ഞാൻ ചെയ്യുള്ളൂ. കളിയാക്കുന്നവരെ കളിയാക്കിക്കോട്ടെ. എന്തെല്ലാം പറയുന്നു, എന്തെല്ലാം പറയുന്നു, എന്തെല്ലാം പറയുന്നു, അതിനൊക്കെ നമ്മൾ മറുപടി കൊടുത്താലോ? പറയുന്നവര് പറയട്ടെ. കുരയ്ക്കുന്ന നായ്ക്കളെ കല്ലെറിഞ്ഞു കൊണ്ടിരുന്നാൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയൂല. കുരയ്ക്കുന്നവർ കുരയ്ക്കും. സാർത്ഥവാഹക സംഘം മുന്നോട്ട് പോവാ, മുന്നോട്ട് പോവാ. കുരയ്ക്കുന്നവർ ഭാഗങ്ങളിൽ കുരച്ചോട്ടെ, നമുക്കതൊരു പ്രശ്നമല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിൽ ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ കഴിയുന്ന രീതിയിൽ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അതിൻ്റെ പേരിൽ സമ്പത്ത് നശിച്ചു പോയാലും ശരി, നിങ്ങൾ ശ്രദ്ധയോടെ കേക്ക്. ഇത് പറയുന്നത് എൻ്റെ ചുണ്ടുകളിൽ നാവിൻ്റെ സഹായത്തോടെ വരുന്ന ശബ്ദം മൈക്രോഫോണിൻ്റെ സഹായത്തോടെ ഈ മൈക്കിൽ നിന്ന് ബോക്സിലേക്ക് വിദ്യുച്ഛക്തിയുടെ പ്രവാഹത്തിൽ നിങ്ങളെ കേൾപ്പിക്കുന്ന ശബ്ദങ്ങളാകരുത്. എൻ്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു പ്രസംഗമായി ഇതിനെ മാറണം. അതുകൊണ്ട് ഞാൻ പറയുന്നു സഹോദരങ്ങളെ, സമ്പത്ത് മുഴുവനും അള്ളാഹുവിൻ്റെ ദീനിന്റെ പേരില്. മഹാനായ സുഹൈബ് ബിൻ സിനാൻ റൂമി, ഞാൻ ചരിത്രം പറയുകയല്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ സുഹൈബ് ബിൻ സിനാൻ റൂമി റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം റോമക്കാരനാണ്. അദ്ദേഹം മക്കയിൽ വന്നിട്ട് ഒരുപാട് ബിസിനസ് നടത്തി ഒരുപാട് സമ്പന്നനായി. അവസാനം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം മദീനയിലേക്ക് പലായനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ മദീനയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ മക്കക്കാര് തടഞ്ഞു. അവർ വന്നിട്ട് പറഞ്ഞു, സുഹൈബേ, നീ പോകുന്നെങ്കിൽ പൊയ്ക്കോ, നിന്റെ സ്വത്തിൽ ഒരംശം പോലും കൊണ്ടുപോകാൻ പാടില്ല. റോമക്കാരനായ നീ ഇവിടെ വന്നിട്ട് കച്ചവടം നടത്തി, ഞങ്ങളിൽ നിന്ന് നീ കച്ചവടം നടത്തി ഉണ്ടാക്കിയ പണം ഇവിടെ കളഞ്ഞിട്ട് പോകണം. നീ പോകുന്നെങ്കിൽ ഒറ്റയ്ക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു. സുഹൈബ് ബിൻ സിനാൻ റൂമി റളിയല്ലാഹു തആല അൻഹു തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചൊരു ചോദ്യം എന്താണെന്നറിയോ? എന്താടാ നിങ്ങൾ കരുതിയേ, ഞാൻ ഈ പണവും കെട്ടിപ്പിടിച്ചു വെച്ചുകൊണ്ട് ഇവിടെ കിടക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് വലുതെന്റെ ഹബീബാടാ, അതാ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു, നിങ്ങളെടുത്തോ, എനിക്ക് വേണ്ട. ഒരു പുരുഷായുസ് മുഴുവനും ഞാൻ സമ്പാദിച്ച സമ്പാദ്യം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരുന്നു എന്ന് പറഞ്ഞിട്ട് സുഹൈബ് ബിൻ സിനാൻ റൂമി റളിയല്ലാഹു തആല അൻഹു മുഴുവൻ സ്വത്തുക്കളും വലിച്ചെറിഞ്ഞിട്ട് നേരെ പോയി. പോകുന്ന വഴിയിൽ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാണുകയാ. ഉമർ റളിയല്ലാഹു തആല അൻഹു വഴിയിൽ വെച്ച് പറഞ്ഞു, റബിഹൽ ബൈഉ, കച്ചവടം ലാഭകരമായി. സിനാൻ തങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അവിടെ യാത്ര ആരംഭിച്ചു. മസ്ജിദുൻ നബവിയിലേക്ക് ചെല്ലുമ്പോ കാരുണ്യത്തിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, റബിഹൽ ബൈഹു റബിഹ സുഹൈബു, കച്ചവടം ലാഭം തന്നെ, സുഹൈബ് ലാഭം കൊയ്തു. എന്താ റസൂലേ? ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? മക്കയിൽ ഉപേക്ഷിച്ചു വന്ന സർവ്വ സ്വത്തുക്കളും നീ കച്ചവടം ചെയ്തതുപോലെയായി നിനക്കതിന്റെ നൂറരട്ടി ലാഭമാ. ആഖിറത്തിൽ ഇതിന്റെ പ്രതിഫലം ശതഗുണീഭവിക്കുന്നതാ, ആയിരം ഇരട്ടിയായി അല്ലാഹു തരുന്നതാണ്. ആ രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ സർവ്വ സ്വത്തുക്കളും എൻ്റെ റസൂലിന് വേണ്ടി ഞാൻ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞപ്പോ അതെല്ലാം തൻ്റെ ജീവിതത്തിൽ ലാഭകരമായി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ രണ്ടാർക്കരയിലെ സഹോദരങ്ങളോട് ഞാൻ പ്രസംഗം അവസാനിപ്പിച്ച് തങ്ങൾക്ക് ദുആക്ക് വേണ്ടി ഒഴിയുമ്പോ പ്രിയപ്പെട്ടവരോട് പറയുന്നു, എൻ്റെ ഹബീബിന് വേണ്ടി ജീവിക്കാൻ, എൻ്റെ റസൂലിന് വേണ്ടി ജീവിക്കാൻ എനിക്ക് സാധിക്കണം, നിങ്ങൾക്ക് സാധിക്കണം. അല്ലാഹു തൗഫീക്ക് തരട്ടെ, അല്ലാഹു തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് നാല് ആയത്തുകളാ നമ്മൾ പറഞ്ഞത്. ഒന്ന്, ഈ ദുനിയാവിൽ നമ്മളെ ഉന്നതന്മാരാക്കി മാറ്റിയത് സൂറത്തുൽ ബഖറ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഈ ബനു ഇസ്രായേലിൽ നിന്ന് ആ ആ കിബില മാറ്റത്തിലൂടെ നമുക്ക് ആധിപത്യം നൽകി. ലോകത്ത് നമ്മളാണ് നേതാക്കന്മാർ. ആഖിറത്തിൽ സൂറത്തുൽ ബഖറയിൽ അല്ലാഹ് പറഞ്ഞു അടുത്ത ആയത്ത്, ആഖിറത്തിൽ നിങ്ങളാണ് മുഴുവൻ പ്രവാചകന്മാരുടെയും റിസാലത്തിന്റെയും പ്രവാചകത്വത്തിന്റെയും പ്രബോധനത്തിന്റെയും പ്രചരണത്തിന്റെയും പ്രഭാഷണത്തിന്റെയും സാക്ഷികൾ നിങ്ങളാണ്. ആ നിലയിൽ നിങ്ങൾക്ക് അവിടെ ഉന്നതി ഇസ്സത്ത് അല്ലാഹു തന്നു. അത് കഴിഞ്ഞിട്ട് ആത്മാർത്ഥമായ പ്രണയത്തിന്റെ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു സൂറത്തുൽ ബഖറയിൽ നിന്ന് തന്നെ. അതിൽ ഒന്ന് അള്ളാഹുവിനോടുള്ള റസൂലിനോടുള്ള കപട സ്നേഹമാണ്. വാക് സാമർത്ഥ്യം കൊണ്ട് സ്നേഹം നടിക്കുമ്പോഴും പ്രവർത്തനങ്ങളിൽ ഇല്ലാതിരിക്കുക പറ്റൂല. രണ്ടാമത് അടുത്ത ആയത്തിൽ പറഞ്ഞത് സ്നേഹത്തിന്, പ്രവാചകരോടുള്ള സ്നേഹം ജീവിതത്തിൽ കാണിച്ചു കൊടുക്കാനുള്ളൊരു വ്യഗ്രത, അത് പ്രവർത്തനത്തിലൂടെയാകണം. ആ ഒരു കാര്യം നിങ്ങൾ ഏറ്റെടുക്കണം എന്നീ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുമ്പോൾ.